നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏത് വിഷയത്തിലും നമുക്ക് മാതൃക നമ്മുടെ മുൻഗാമികളാണ്. അത് വിശ്വാസത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും കർമ്മത്തിൻ്റെതാണെങ്കിലും ആചാരത്തിൻ്റെതാണെങ്കിലും സ്വഭാവത്തിൻ്റെതാണെങ്കിലും പെരുമാറ്റത്തിൻ്റെ ആണെങ്കിലും നടപടിയിലാണെങ്കിലും വസ്ത്രധാരണ രീതിയിലാണെങ്കിലും സ്വഭാവത്തിൻ്റെതാണെങ്കിലും ഏത് വിഷയമെടുത്ത് പരിശോധിച്ചാലും അതിൽ നമുക്ക് പൂർണ്ണമായി മാതൃകയാക്കാൻ പറ്റിയ മുൻഗാമികൾ നമുക്കുണ്ട് എന്നുള്ളതാണ് നമ്മുടെ പ്രത്യേകത. നമ്മുടെ മുൻഗാമികളെന്ന് പറയുമ്പോൾ നമ്മുടെ ബാപ്പാര് അല്ലെങ്കിൽ ബാപ്പാൻ്റെ ബാപ്പ, നമ്മുടെ ജീവിക്കുന്ന തലമുറയല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു മുസ്ലിം അവൻ്റെ മുൻഗാമിയായി കാണുന്നത് ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിനെയാണ്. ആ സഹാബത്തിൽ നിന്ന് ദീൻ പഠിച്ചിട്ടുള്ള താബിഉകളെയാണ്. ആ താബിഉകളിൽ ദീൻ പഠിച്ചിട്ടുള്ള തബഉ താബികളാണ്. ഇവരാണ് നമ്മുടെ മുൻഗാമികൾ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് സലഫു സാലിഹ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ഈ മൂന്ന് തലമുറയാണ്. ഈ മൂന്ന് തലമുറയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആനിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലും ഇവരെക്കുറിച്ച് ഒരുപാട് തവണ അള്ളാഹു പുകഴ്ത്തി പ്രശംസിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് തലമുറയെ മാതൃകയാക്കി പിൻപറ്റി ജീവിക്കുക എന്നുള്ളത് നമ്മുടെ ഈമാനിന്റെ ഭാഗമാണ്, നമ്മുടെ അഖീദയുടെ ഭാഗമാണ്. ഈ മൂന്ന് തലമുറയിൽപ്പെട്ട ആളുകളെ സലഫുകളിൽപ്പെട്ട ആളുകളെ തള്ളുക അല്ലെങ്കിൽ അവരെ പരിഹസിക്കുക, അവരെ മാർഗത്തിന് തെറ്റുക എന്നുള്ളത് പിന്നെ വ്യതിയാനത്തിൻ്റെയും വ്യതിചലത്തിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളമാണ്. അതുകൊണ്ടാണ് ഇമാം തഹാവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അതിപ്രശസ്തമായ ഒരു അഖീദയുടെ കിതാബുണ്ട്, അൽ അഖീദത്തു തഹാവി എന്നാണ് അതിൻ്റെ പേര്. വളരെ ചെറിയ ഒരു ഗ്രന്ഥമാണെങ്കിലും ലോകത്ത് വളരെയധികം പ്രശസ്തി ആർജിച്ചിട്ടുള്ള അഹ്ലുസുന്ന അവരുടെ അഖീദയുടെ ഒരു പ്രധാനപ്പെട്ട അടിസ്ഥാനമായി കാണുന്ന ഒരു ഗ്രന്ഥമാണ്. അതിൽ ഇമാം തഹാവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്ന ചില വാചകങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വിഷയത്തിൽ കടക്കാം. അദ്ദേഹം പറയുന്നു, നുഹിബ്ബു അസ്ഹാബ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലാ നുഫർരിതു ഫി ഹുബ്ബി വാഹിദിൻ മിൻഹും വലാ നതബറ മിൻ വാഹിദ് മിൻ അഹദിൻ മിൻഹും. നമ്മളെല്ലാവരും അഹ്ലുസുന്ന ജമാഅത്തിൽപ്പെട്ട ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിന് ഇഷ്ടപ്പെടുന്നവരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിന് നമ്മൾ ഇഷ്ടപ്പെടണം. നമ്മുടെ മക്കളെയും ഭാര്യമാരെയും കുടുംബത്തെയും ഇഷ്ടപ്പെടുന്നതിനേക്കാളും നമ്മൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിനെയാണ് ഇഷ്ടപ്പെടേണ്ടത്. അതോടൊപ്പം തന്നെ ആ സഹാബത്തിനോടുള്ള ഹുബ്ബിൽ നമ്മൾ അതിര് കവിയുന്നവരല്ല, ഏത് വിഷയത്തിലാണെങ്കിലും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹുബ്ബിൽ പോലും സ്നേഹത്തിൽ പോലും അതിര് കവിയാൻ പാടില്ല. അങ്ങനെ അതിര് കവിഞ്ഞിട്ടാണ് മീലാദുൻ നബിയും അതുപോലെ തന്നെ വേണ്ടാത്ത ഒരുപാട് ബിദ്അത്തുകൾ വന്നിട്ടുള്ളത്. അതിര് കവിയാതെ നമ്മൾ പ്രവാചകന്റെ സഹാബത്തിന് ഇഷ്ടപ്പെടുന്നു. നമ്മൾ അവരിൽ ആരിൽ നിന്നും ഒഴിവാണെന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് ഷിയാക്കൾ അവരുദ്ദേശിച്ചുകൊണ്ടാണ് അദ്ദേഹം അത് വിശദീകരിച്ചിട്ടുള്ളത്. കാരണം ഷിയാക്കൾ വളരെ വിരലെണ്ണാവുന്ന ആളുകൾ മാത്രമേ റസൂലുള്ളാഹിന്റെ സഹാബത്തിന് അംഗീകരിക്കുള്ളൂ. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, ഹസൻ, ഹുസൈൻ, അതുപോലെ തന്നെ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു, ഇങ്ങനെയുള്ള കുറച്ച് ആളുകൾ മാത്രം. ബാക്കിയുള്ളവരൊക്കെ ഞങ്ങൾ ഒഴിവാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബിന്, ഉസ്മാൻ ബിൻ അഫ്ഫാൻ ഒന്നും ഷിയാക്കൾ അംഗീകരിക്കൂല. അംഗീകരിക്കൂല എന്ന് മാത്രമല്ല, അവർ ചീത്ത പറയുന്ന ആളുകളാണ് ഷിയാക്കൾ. എന്നിട്ട് അദ്ദേഹം പറയാണ്, വനുബഗ്ഇദു മൻ യുബ്ഇദുഹും വബിഗൈരിൽ ഖൈരി യദ്കുറുഹും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിനോട് ദേഷ്യമുള്ളവരോട് നമ്മളും ദേഷ്യപ്പെടുന്നു. സഹാബത്തിനെ മോശപ്പെട്ട രീതിയിൽ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവരോട് നമുക്ക് ദേഷ്യമാണ്. വലാ നദ്കുറുഹും ഇല്ലാ ബിഖൈർ. സഹാബത്തിനെ പറ്റി നല്ലതല്ലാതെ നമുക്കൊന്നും പറയാനില്ല. എന്നിട്ട് അദ്ദേഹം അടുത്ത വാചകം പറയാണ്, വഹുബ്ബുഹും ദീനുൻ വഈമാനും വഇഹ്സാൻ. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അത് ഈമാനാണ്, അത് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്, അത് ഇഹ്സാനിന്റെ ഭാഗമാണ്. അതേപോലെ തന്നെ വബുഖുദുഹും കുഫ്റും വനിഫാഖുൻ വതുഗ്യാൻ. പ്രവാചകന്റെ സഹാബത്തിനോട് ദേഷ്യം കാണിക്കുക, അവിടെ മാർഗം വേണ്ട എന്ന് പറയുക, അതുപോലെ തന്നെ അവിടെ മാർഗത്തോട് എന്തെങ്കിലും വെറുപ്പ് പ്രകടിപ്പിക്കുക, അത് കുഫറാണ്, കാപട്യമാണ്, അള്ളാഹുവിൻ്റെ ദീനിൽ അതിരുകവിച്ചിലുള്ളതാണ്. അപ്പം അത്രയും പ്രാധാന്യമുള്ള ഒന്നാണ് നമ്മുടെ മുൻഗാമികളായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിനെ പിൻപറ്റുക എല്ലാ വിഷയത്തിലും. ഏത് വിഷയത്തിലും പിൻപറ്റുക? ദുനിയാ ദീനിൻ്റെ വിഷയത്തിൽ എല്ലാ കാര്യത്തിലും നമുക്ക് മാതൃക റസൂലുള്ളാഹിയുടെ സഹാബത്താണ്.